ഐസ്.
ഏ, അതും പോയില്ലേ?
ഒന്നുകൂടി കളിക്കല്ലേ? ഒരു നൂറ് റുപ്യ
ഇനി ഇതേ ഉള്ളൂ കേട്ടോ.
ഇത് ഞാൻ അടിക്കും മോനെ. പിന്നെ വെട്ടിയല്ലോ. ഇവൻ എന്ത് കളിയത്? കള്ളക്കളിയായിട്ട് കളിക്കുന്നു.
ഏ,
ഓ, അതും പോയി.
ചായ കുടിക്കാനുള്ള പൈസ കേട്ടോ വെക്കുന്നത്. ഇനിയിപ്പോ എന്താക്കൂ?
അയിമ്പതെങ്കിലും അയിമ്പത്. ഓടിക്കോ ഓടിക്കോ, വാ പോര്, ചായ കുടിക്കാൻ നമുക്ക്.
ആ ഒരു കട്ടൻ എടുത്തോ.
ഈ ആരോ നോക്ക്,
അയ്യോ,
ആ വരി വരി, ഇരിക്കി ഇരിക്കി.
ഈ അപ്പുറത്ത് പോ.
ഇടി വെട്ടിയോനെ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞോണായല്ലോ മോനെ.
ഏ ഇവിടെ ഇരുന്നോളി.
വെറും പാമ്പല്ല, മൂർക്കം പാമ്പ്.
ചൊറഞ്ഞ് കൂടെ തന്നെയാണല്ലോ.
രണ്ട് ചായ പെട്ടല്ലോ.
എന്തൊക്കെയാടോ, കണ്ടിട്ട് കുറെ കാലമായല്ലോ. എനിക്ക് നല്ല ഉഷാർ തന്നെയാണല്ലോ.
ഇതുവരെ ഉഷാറായിരുന്നു, ഇനിയിപ്പോ ഉഷാറുണ്ടാവുമോന്ന് അറിയില്ല.
നമ്മളെ കാര്യമൊക്കെ പല ക്ഷീണത്തിലാടോ.
കടി എന്താ എടുക്കണോ? അട, വട, ബോണ്ട, പത്തിരി, പഴംപൊരി, സമൂസ.
ഒരു കടി ഒഴിവാക്കാണ്ടായിരുന്നു ഇവിടെ.
അത് കോഴിപ്പേൻ കടിയല്ലേ?
സമൂസ ആയിക്കോട്ടെ.
ഒരു സമൂസ വന്നോട്ടെ. കടിയണ്ടേ?
വേണ്ട.
എനക്ക് എണ്ണക്കടി എന്താ വേണോ?
ഉം
ഒന്നുകൂടെ കൊടുത്തേക്ക്.
ഏയ്
വേണ്ടേ?
അല്ലെങ്കിൽ ഇങ്ങനെ പണിയൊന്നുമില്ല, വെറുതെ ഇങ്ങനെ ഒരുങ്ങി കെട്ടി നടക്കുക രണ്ടാളും. ഏ
ഞാൻ ചെങ്ങായിനെ എങ്ങനെ വേഗം ഒഴിവാക്കി വിടാൻ നോക്കടോ.
അത് ഞാൻ ഇപ്പം ശരിയായി തരാം. ഈ കണ്ടോ,
അല്ലടോ, ഈ നാളെ ആ സ്ഥലത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, ആ എന്താക്കി?
തുടങ്ങി.
ആകെ വിറ്റേന്ന്. ആ പിന്നെ ഇന്ന് ഒന്നാം തീയതിയാ.
ആ അതിൻ്റെ ഏത്താ എല്ലാ മാസവും ഒന്നാം തീയതി ഇല്ലടോ.
ഇന്ന് ബീവറേജ് ലീവാണ്.
ഏ ആ അതൊരു സത്യം കേട്ടോ.
ഷാജിൻ്റെ അടുത്ത് സാധനം തീർന്നു. ആ ഞാൻ പോയി വാങ്ങി വെച്ചോളി.
എൻ്റെ പൈസ എത്രയാ?
അത് ഞങ്ങൾ തരാം. ആ ആ അത് ഞങ്ങൾ കൊടുത്തോളാം.
ഏ എൻ്റെ എൻ്റെ പൈസ എന്താ കേട്ടോ.
അങ്ങോട്ട് പോയി തന്നാൽ മതി.
ഏ
പോയിക്കോളി പോയിക്കോളി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വാങ്ങണേ, നിന്നോട് ചോദിക്കരുത് കേട്ടോ.
കേട്ടോ, ഇത്രയേ പണിയുള്ളൂ.
എന്നാ പോട്ടെ.
ആ പോയിക്കോളി. ഒരു കട്ടൻ ചായൻ്റെ പൈസ അല്ലല്ലോ, ഇല്ലിക്കെട്ടാ ഒഴിവായല്ലോ.
അത് നന്നായി.
ഭഗവാൻ, ഇതെങ്ങോട്ടാണാവോ വഴി? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. കണ്ടിട്ടൊരു വിദ്വാനാണെന്ന് തോന്നുന്നു.
ഏതോ ഒരു പൊട്ടാടിയാണല്ലോ.
ഈ വഴി എങ്ങോട്ടാണാവോ പോകുന്നത്?
ഇത് പഞ്ചാബ്, ഗുജറാത്ത്, മറാത്ത അങ്ങനെ കുറേ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്.
ഛെ, പഞ്ചാബോ? നാമിന് അങ്ങോട്ടല്ലല്ലോ പോകേണ്ടത്. അപ്പൊ ഇതോ?
ഇത് അമേരിക്ക, ജപ്പാന്, സ്വിറ്റ്സർലൻഡ് അങ്ങനെ ആട്ടാണ്.
ഏ, താനെന്താ ആളെ കൊണ്ടനാക്കുക?
ആളെ മണ്ടനൊക്കെ ഞാൻ വഴിയല്ലേ പറഞ്ഞ ചെങ്ങായി,
ഏബ്യൻ, വഴി ചോദിച്ചാൽ വഴി പറയണ്ടേ?
വഴിയല്ലേ പറഞ്ഞേ,
തന്നോട് ചോദിച്ചതിന് ഉത്തരം പറ.
അതിനല്ലേ പറഞ്ഞേ.
ചുമ്പൻ, വഴി ചോദിച്ചാൽ അതിന് കൃത്യമായിട്ട് പറയാം. മാണ്ടൻ, ശിരോമണി, വിട്ടു നിൽക്കുക,
എന്താ നോക്ക്,
ഏതാടാ ഈ ഇത് തൊട്ട് വെക്ക്,
ദേഹത്തോടരുത്, വിട്ടു നിൽക്കുക. ഏബ്യൻ,
ഏതാ മോനെ പലഹാരം?
ഇവരെ അറിയും.
അശ്രീകരം.
ഇത് ചായലൊന്നും ഒതുക്കൂല കേട്ടോ.
എന്നോട് കളിക്കാൻ നിൽക്കണ്ട, ഞാനെനിക്കറിയോ?
ഒന്ന് പോടോ, ഒന്ന് പോടോ.
ഇയാൾ ഇരുന്നാള്.
പാശഴൻ,
മനാട്ടാ, നിങ്ങളൊന്ന് പോയി നോക്കി.
എന്നോട് കളിക്കണേ
നോക്കി,
ആ ഭ്രാന്ത നമ്പൂരിനോട് ചങ്ങായി കളിക്കാൻ പോയത്.
മറ്റവനെക്കാട്ടി വലിയ ഭ്രാന്തൻ.
അടേ കേറി നിന്നാടോ
പ്രശ്നം തന്നെ ആണല്ലോ.
ചവിട്ടു ഞാൻ.
പ്രശ്നമാണത്.
ആ ചങ്ങായി ഇങ്ങോട്ടൊന്ന്
ഏബ്യൻ,
ഇതൊക്കെ
കൂട്ടിക്കൊണ്ടുവല്ലേക്കൂ. മനാട്ടാ, നിങ്ങളൊന്ന് പോയി നോക്കി.
നിന്നെ അറിയോ?
ചവിട്ടി നാടുഓടിക്കും ഞാൻ.
ആ
താൻ ആരാടോ? താൻ എന്താ കരുതിയേ?
ഏ ആളെ കളിക്കേ.
താൻ എന്താടോ വിചാരിച്ചേ? ഏബ്യ,
എന്താ എന്താ പ്രശ്നം? എന്താണാ
ഏ എനിക്കെന്താ പ്രശ്നം? എൻ്റെ പൈസ തരൂലേ? കൊടുക്കില്ലടോ.
പൈസേൻ്റെ അല്ലടോ, ഇതെന്താ പ്രശ്നം എന്നാ ചോദിച്ചേ?
ഇയാള് റോഡാട്ടാ പോണെന്നൊക്കെ ചോദിക്കണത്.
വഴി പറയാൻ അറിയാത്ത കൊശവൻ,
എനക്ക് നിച്ചണ്ടേ പറഞ്ഞു വിട്ടാ പോരെ.
റോഡ് പോണ സ്ഥലമൊക്കെ ആട് പറഞ്ഞ്.
അശ്ലീകരം.
എന്താ അങ്ങ കേട്ടാ പോണ്ടിയേ?
മുത്താലം വരെ.
ഈ റോഡിന് നേരെ പോയാൽ മതി, മുത്താലത്തേക്ക് എത്തും. എന്തിനാടോ വെറുതെ ഓരോരു illikkettu ഉണ്ടാക്കണേ?
ഏയ് ശപ്പൻ, ഏബ്യൻ, മരങ്ങോടൻ.
അമേരിക്ക എന്താ മുത്താലത്തൂടെ പോയിക്കൂടെ? എൻ്റെ കമ്പനിക്കാരൻ ജയന്തി നാള് മുത്താലത്തൂരല്ലേ പോയത് അമേരിക്കക്ക്? ഓരോ പൊട്ടന്മാരിങ്ങോട്ട് വരൂ, മില്ലുകൊണ്ടോ ഈരാൻ പറ്റൂ. അല്ല എന്തിനാണ് പറ്റുക?
ആ അത്യാവശ്യം ആളൊക്കെ ആയിണല്ലോ.
ആ, ഞങ്ങളത് എത്രയാ?
നിങ്ങളത് ഓൻ്റെ കൂടല്ലേ? ഓൻ്റെത്
ഉണ്ടല്ലോ.
ഏ പൊറോട്ട ചെയ്യാൻ വെച്ച് എണീറ്റിരിക.
പൊറോട്ട ഉണ്ടല്ലോ,
നേത്തങ്ങായി മനുഷ്യനെ പേടിപ്പിക്കണോ?
നാല് പൊറോട്ട ഉണ്ടോ?
ഏ നാല് പൊറാട്ടയോ? പൈസ കണ്ടേക്കൂലേ കയ്യിൽ?
പൈസ ഒക്കെ ഉണ്ടോ? സാധനം എടുത്തോട്.
ആ ഓൻ്റെ നാല് പൊറാട്ട ആദ്യം, പിന്നെയുണ്ടല്ലോ
എന്ത് പൊറോട്ട അത്? ഇതാണ് ബന്ധിട്ടുമില്ല, പൂവില്ല. ഇത് പോത്തിനാണേക്കും, പട്ടീൻ്റെ ഇറച്ചി നല്ലേക്കൂലേ? എൻ്റെ അകത്ത് പട്ടീനൊന്നും കാണാനില്ല. ഇതൊന്നും മുറിച്ചിട്ടിട്ടില്ലല്ലോ.
നാലെണ്ണ പയ്യ തിന്നില്ലേ? ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണോ? ആ പള്ളേനെ മടക്കുള്ള മൂട്ടൊക്കെ നിലത്തെ തൊഴിഞ്ഞ് വീണ് നോക്കിക്കേ. നാലഞ്ച് ദിവസം ഉണ്ടല്ലേ ഇപ്പം എന്തെന്ന് പള്ളേക്ക് എത്തിയിട്ട്?
രണ്ട് പൊറോട്ട എടുത്തോളി, ഒരു ബീഫ് എടുത്തോ.
ആ പിന്നെയുണ്ട് രണ്ട് പൊറാട്ടയുടെ, ആറും രണ്ട് ബീഫും. മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ നിങ്ങളതടക്കം, കട്ടൻ ചായൻ്റെ എല്ലാം കൂടെ.
മുന്നൂറ്റി അമ്പോ?
ആ
എന്താ ഫൈവ് സ്റ്റാർ തട്ടുകടേ?
ഫൈവ് സ്റ്റാർ ആയിട്ടല്ലേ ഓൻ ആറ് പൊറാട്ടയും രണ്ട് ബീഫും കഴിച്ചാണ്. അതിൻ്റെ വയ്യേക്ക് ഒരു കട്ടൻ ചായ കുടിക്കുമ്പോഴാണ് നിങ്ങൾ കയറി വന്നത്. നിങ്ങൾ ചോദിക്കണ്ടേ ഓൻ എത്രയാ തിന്ന്, എന്തോരാ പൈസ ആയതെന്നൊന്നും ചോദിക്കാണ്. നിങ്ങൾ തരാൻ നേറ്റല്ലേ.
എല്ലാ നാട്ടിൽ കൊടുത്താള്.
ഇതേ ഉള്ളൂ.
അമ്പത് ഉറുപ്പ്യേ, അതിൽ കാര്യമുണ്ടോ?
എന്താ ഉണ്ടോ?
നിങ്ങളത് തന്നില്ലേ വേണ്ടില്ല. ഓൻ്റെ ഇങ്ങോട്ടിരി. ഫോണിൽ പൈസ അല്ലേ, ഗൂഗിൾ പേ ചെയ്തൂടി. എന്നാ നമ്പറിലേക്ക് അങ്ങ് ചെയ്തൂട്.
ഹലോ, ഒരു മുന്നൂറ് റുപ്യ ഗൂഗിൾ പേ ചെയ്യടാ. ആ ചെറിയൊരു illikkettu കുടുങ്ങിയടാ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓ വിട്ടോളൂ.
ആ വന്നല്ലോ, ആ മൂപ്പര് കിട്ടുകൊടുക്ക്, വേഗം കഴിച്ചിട്ടൊക്കെ ഇവിടുന്ന്.
ആ കയറിയില്ലേ?
ആ കയറി കയറി. ആ നിങ്ങൾ പൊയ്ക്കോളി. നാളെ ഈ ടൈമിന് തന്നെ അങ്ങ് പോരുകണ്ടി. ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലും വാങ്ങിക്കോ.
ഇങ്ങോട്ട് വാ ഒരു
ഓ ഇന്ന് ആരൊക്കെയല്ലേ കണിയുണ്ട്.
ഓനെ നാളെ കാണാതെ നിന്നാ മതിയായിരുന്നു.
ആരോട് കളിക്കല്ലേ വരടാ. ഏത് പോടാ പട്ടി ബോ വരടാ
ആരെ തോന്നിയാസം പറയുന്നത്?
നല്ല പരിചയമുള്ള സൗണ്ടാണല്ലോ.
പോയിനടാ നായി
അച്ഛൻ ഇക്കോലത്തിലായോ?
അടിച്ച് ഫിറ്റായി കിടക്കാണല്ലോ.
ചങ്ങായിക്ക് നമ്മളൊരു പണി കൊടുക്കണ്ടേ?
അത് വേണം.
ഏരുടാ ബെറി
എന്നാലേ എന്താ ചെയ്യാ,
തുണിയും കോണൊന്നുമില്ല,
കള്ള് വാങ്ങിക്കുടിക്കുന്ന പൈസ കൊണ്ട് ഷഡ്ഡി വാങ്ങിട്ടൂടെ ചങ്ങായിക്ക്.
ബോധല്ല, കുടിച്ചില്ലേ ബോധല്ല ചങ്ങായ.
ഇങ്ങോട്ട് മാറി നോക്കട്ടെ.
എന്നോടോ
ആ വട്ടി എടുത്തോളി, പറിച്ചോ. ഇപ്പം ശരിയാക്കി തരാം. എൻ്റെ കിടത്തോ
ഏത്
നിക്കേ, മെല്ലെ മെല്ലെ.
ആ
ആ ആ പിടി പിടി പിടി, നൂർത്ത് നൂർത്ത് നൂർത്ത്.
ഞാൻ നോത്തിയേക്കെ, ഞാൻ നോത്തിയേക്കെ.
ആ ഒന്നര പിടി പിടി പിടിയോ. ഓ വീണു പോയി പോയി. ഓ ആ പിടിക്കട്ടോ, പിടിക്ക് പിടി പിടി. അങ്ങനെ പിടിച്ചേ, അങ്ങനെ പിടിച്ചിട്ടോ. ഈ ആ ആ ആ ആ ആ ആ.
അയ്യോ.
വിട്ടു പോനെ.
ആരാടാ തുണിയിലാണ്ട കിടക്കണ്? ഗുണ്ടമാര് തച്ചല്ലേ, നന്നായിക്കണ്. ഞാൻ എൻ്റെ മുറിച്ചിട്ടാളാനെ ചങ്ങായി വന്നിനി. മക്കള് പോണ വഴിക്ക് ഇങ്ങനെ ഉടുത്തച്ചിട്ട് കിടക്കലെങ്ങായി ഇവിടെ. ഇനി മേലാൽ ഈ ഏരിയയിൽ ജാതി illikkettu എന്നെ ഞാൻ കാണട്ടെ, എന്നെ ഞാൻ ശരിയായി തരുന്നുണ്ട്.